ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവരും ചായ കുടിച്ചു എന്ന് വിചാരിക്കുന്നു. ഞാൻ എന്താ കട്ടൻ ചായ കുടിക്കുകയാണ്. നമ്മുടെ ആദിക്കുട്ടനും ഉണ്ട്. ആദിക്കുട്ടൻ ഐസൊക്കെ ഉണ്ടാക്കി തരാ പറഞ്ഞിട്ട് നേരത്തെ വന്നിരിക്കുകയാണ്. അപ്പോൾ ഐസൊക്കെ ഉണ്ടാക്കി തരാ പറഞ്ഞ ഒരു ഭാഗത്ത് ഇരുത്തിയിരിക്കുകയാണ്. നമ്മുടെ അച്ചുക്കുട്ടി അബിയൊന്നും എണീച്ചിട്ടില്ല. അപ്പോൾ നമ്മളിന്ന് രാവിലെ ഇഡ്ഡലിയാണ്. ഇന്നലെ നേരെ ഉറങ്ങാൻ പറ്റിയില്ല, അവിടെ രാത്രി കറണ്ട് ഉണ്ടായിരുന്നില്ല. അപ്പോൾ തലവേദനയൊക്കെ ആയിട്ട് ഞാൻ കുറച്ച് മെല്ലെ എണീച്ചുള്ളൂ. അപ്പോൾ വേഗം ഇഡ്ഡലി ഉണ്ടാക്കാൻ വെച്ചിട്ട് വേഗം ഇഡ്ഡലി ഉണ്ടാക്കാൻ തുടങ്ങുകയാണ്. നമ്മുടെ വീട്ടിലെ എന്താണ് ഉമ്മറത്ത് റൂം എടുക്കണതിൻ്റെ കെട്ടുപണിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ അത് വാർക്കാനുള്ള എന്താണ് തട്ടൊക്കെ അടിക്കാൻ അവർ രണ്ട് മൂന്ന് പേര് വരും. അപ്പോൾ അവർക്കും കൂടി ചേർത്തിട്ട് ഇഡ്ഡലി ഉണ്ടാക്കാമെന്ന് വെച്ച് വേഗം ഇഡ്ഡലി ഉണ്ടാക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു പറഞ്ഞാൽ എന്താണ് ലൈക്ക് ചെയ്യുക, subscribe ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്നാലേ നിങ്ങൾക്ക് ഞാൻ തുടർന്നിടുന്ന എല്ലാ വീഡിയോയും കാണാൻ പറ്റുള്ളൂ. ഇവിടെ കുട്ടികൾക്കൊക്കെ ദോശ കഴിക്കാനാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ എനിക്കിന്ന് ദോശ ഉണ്ടാക്കാൻ സമയമില്ല, പണിക്കാർക്കും കൂടെ വേണമല്ലോ. അപ്പോൾ ഇഡ്ഡലി ആകുമ്പോൾ ഇഡ്ഡലി അടുപ്പി വെച്ചിട്ട് നമുക്ക് വേറെ പണികളൊക്കെ നോക്കാം. അപ്പോൾ ഒന്ന് കുറച്ച് പണികൾ വേറെയുണ്ട്. നമ്മുടെ മഴയൊക്കെ വരണമെന്ന് പറഞ്ഞ് കുറച്ച് വിറകുകളൊക്കെ ഞാൻ ഇവിടെ വേഗം കൊണ്ടിട്ടിട്ടുണ്ടായിരുന്നു അടു അടുപ്പിൻ്റെ ചുവട്ടിൽ. അപ്പോൾ അതൊക്കെ ഒന്ന് ചെതൽ പിടിച്ചിട്ടുണ്ട്. അതൊക്കെ ഒന്ന് തട്ടിയെടുത്തിട്ട് ചെതലൊക്കെ ഒന്ന് കളയണം. അപ്പോൾ വേഗം ഇഡ്ഡലിയായി പറഞ്ഞാൽ ഇഡ്ഡലി വേകുമ്പോഴേക്കും ആ പണിയും കഴിയും. അതുകൊണ്ട് തന്നെ ഇഡ്ഡലിയാണ്. അപ്പോൾ നമ്മുടെ ഇഡ്ഡലി അടുപ്പിൽ വെച്ചിട്ട് വേണം അത് ചെയ്യാൻ. നമ്മുടെ ആദ്യക്കൂട്ടം ഐസ് ഐസ് തൊട്ട് പിന്നാലെ തന്നെ ഉണ്ട് കേട്ടോ. എനിക്കാണെങ്കിൽ തലവേദനിച്ചിട്ട് നല്ല തലവേദനയുണ്ട്. പിന്നെ രാവിലെ വെച്ച കുറച്ച് ചായയും കൂടി ഉണ്ടായിരുന്നു, അത് ഒന്നും കൂടി ചൂടാക്കി കുടിക്കാമെന്ന് വെച്ചു. എനിക്കാണെങ്കിൽ വെറുതെ വെറുതെ ഇങ്ങനെ കട്ടൻ ചായ കുടിച്ച് അതേ ശീലമായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചായ കുടിക്കാൻ പറഞ്ഞിട്ട് ചായ കുടിക്കുകയാണ്, വെറുതെ കളയണ്ട പറഞ്ഞിട്ട്. അപ്പോൾ നമ്മുടെ ഒരാവി ഇഡ്ഡലി ഇവിടെ വെന്തിട്ടുണ്ട്. നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ, എൻ്റെ കയ്യും കൂടി ചുട്ടു. ഇത് ആദ്യത്തെ ആവി ഇഡ്ഡലി ആയിട്ടുള്ളൂ. ഇനി രണ്ട് മൂന്ന് ആവിയും കൂടെ ഉണ്ടാക്കണം. ഞങ്ങൾക്ക് കുട്ടികൾക്കും ഞങ്ങൾക്ക് അടുക്കളയുടെ ഉള്ളിൽ എന്താണ് കുട്ടികൾ ലേസും പാല് വാങ്ങിച്ച കവറും പ്ലാസ്റ്റിക് കവറും മാവേലി സ്റ്റോറിൽ പോയ കവറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂടി ഞാനൊരു കവറിലാക്കി കെട്ടിവെച്ചു, ഹരിതകർമ്മ സേനക്കാർ വരുമ്പോൾ കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിതിൻ്റെ താഴത്തെ മണ്ണൊക്കെ അടിച്ച് വാരാം. അടുക്കളയിൽ എന്താ അത്ര ചെതലും മണ്ണെന്ന് ആരും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടണ്ട കേട്ടോ. ഇത് രണ്ട് ദിവസം മുമ്പ് മഴ നല്ലോണം ഇടിയും മഴയൊക്കെ വന്നപ്പോൾ ഞാൻ വേഗം കത്തിക്കാനുള്ള വിറകൊക്കെ നനഞ്ഞു പോകണ്ടെന്ന് വെച്ചിട്ട് കുറച്ച് ചെതൽ പിടിച്ചതൊക്കെ ഉണ്ടായിരുന്നു. അതങ്ങനെ കൊണ്ടിട്ടതാണ്. അപ്പോൾ വിറക് കത്തിച്ചെടുത്തപ്പോൾ കഴിഞ്ഞു, വിറകൊക്കെ കത്തിച്ച് കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ അടിയിലുള്ള മണ്ണൊക്കെ അടിച്ച് വാരി എടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഇഡ്ഡലി അപ്പോൾ ചൂടാറുമ്പോഴേക്കും നമുക്ക് ഇവിടം വൃത്തിയാക്കി കഴിയാമെന്ന് വെച്ചിട്ട് ഞാൻ വേഗം ഇവിടെ വൃത്തിയാക്കുകയാണ്. എന്നിട്ട് അടിച്ച് വാരി മണ്ണൊക്കെ കൊണ്ട് കളഞ്ഞിട്ട് വേണം നമുക്ക് തീ പിടിപ്പിച്ച് ചോറൊക്കെ ചോറിനരിയിടാൻ. അപ്പോൾ ഞാൻ ഒരിക്കൽ കൂടി നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്, എൻ്റെ ചാനൽ subscribe ചെയ്തിട്ടില്ലെങ്കിൽ വേഗം subscribe ചെയ്യണം. എന്നാലേ നിങ്ങൾക്ക് ഞാൻ ഇനി ഇടുന്ന വീഡിയോകളൊക്കെ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക കൂടെ വേണം കേട്ടോ.
നമുക്കിനി വേഗം അടുപ്പത്തിട്ടൊന്ന് വേഗം തുടച്ചെടുക്കാം. അപ്പോഴേക്കും നമ്മുടെ ഇഡ്ഡലി ആറിയിട്ടുണ്ടാകും. നമുക്കിനി ഇത് സ്പൂണും കൊണ്ട് എടുക്കാം. ഇപ്പോൾ സമയം ഒമ്പത് മണി കഴിഞ്ഞു കേട്ടോ. അച്ഛനും അബിക്കൊക്കെ നല്ലോണം വിശക്കാൻ തുടങ്ങി. അമ്മ വീഡിയൊക്കെ എടുത്തുകൊണ്ട് നിൽക്കുകയാണ്, ഞങ്ങൾക്ക് വിശക്കില്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ സമ്മന്തി അരയ്ക്കണമെങ്കിൽ പോയി ഉള്ളിയും തക്കാളിയൊക്കെ വാങ്ങിച്ചിട്ട് വാ പറഞ്ഞു. അപ്പോൾ അവൻ ഉള്ളിയും തക്കാളിയൊക്കെ വാങ്ങിക്കാൻ പോയി. ഇനി അത് കൊണ്ടുവന്നിട്ട് വേണം അവർക്ക് സമ്മന്തി അരച്ചിട്ട് കൊടുക്കാം. തേങ്ങ കുറച്ചേ ഉള്ളൂ. അപ്പോൾ ഞാൻ പണിക്കാർക്ക് മാത്രം ചട്നി അരയ്ക്കാമെന്ന് വെച്ചു. ഞങ്ങൾക്ക് എല്ലാവർക്കും ഇന്ന് സമ്മന്തി കൂട്ടി കഴിക്കാമല്ലോ. അപ്പോൾ തേങ്ങയൊക്കെ തെങ്ങിലുണ്ട്, ഇടാനും ആളെ കിട്ടിയിട്ടില്ല. അപ്പോൾ ഉള്ള തേങ്ങയും കൂടി ഞാൻ അവർ അവർക്ക് മാത്രം ചട്നി അരയ്ക്കാൻ വിചാരിച്ചു. ഇനി നമുക്ക് വേഗം തീ പിടിപ്പിക്കാം. അവൻ കടയിൽ പോയിട്ട് കുറേ നേരമായി കാണാനില്ല. അപ്പോൾ നമുക്ക് വേഗം തീ പിടിപ്പിച്ചിട്ട് ചോറ്റിനരി ഇടാമെന്ന് വെച്ചു.
ഓഫാക്കട്ടെ.
അങ്ങനെ ഞാൻ വേഗം തീ പിടിപ്പിച്ച് ചോറ്റിന് വെള്ളം വെച്ചു. വെള്ളം ചൂടാകുമ്പോഴേക്ക് അരി കഴുകിയെടുത്തിട്ട് വന്നു. നമ്മുടെ വെള്ളം നന്നായി തിളച്ചിട്ടുണ്ട്. അരി ഇട്ടു.
അമ്മ ലേശു, അമ്മ ലേശു.
നീയും അഞ്ച് രൂപയ്ക്ക് എന്താ മേടിച്ചു നോക്കണം? എന്താ മേടിച്ചേ? അഞ്ച്.
കടയിൽ നിന്ന് സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. എണ്ണ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ സൺഫ്ലവർ, പാല്, തക്കാളി, ഉള്ളി, നാരങ്ങ, ചായപ്പൊടി ഒക്കെ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ കടയിൽ പോയി അവർക്ക് ലേസ് അതെന്തായാലും അവർക്ക് വേണം. ലേസിൻ്റെ ആൾക്കാരാണ് ഇവർ. അപ്പോൾ നമ്മുടെ ഇഡ്ഡലിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ അബിക്കൊരു പണി കൊടുത്തിട്ടുണ്ട്, കുപ്പിയിലൊക്കെ വെള്ളം നിറച്ച് ഫ്രിഡ്ജിൽ വെക്കാൻ വേണ്ടിയിട്ട്. പണി പണിക്ക് വന്നവർക്ക് ഇങ്ങനെ തണുത്ത വെള്ളം ചോദിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ അവന് ഇതൊരു പണി കൊടുത്തു. നമുക്ക് വേഗം സമ്മന്തി അരച്ചെടുക്കാം. അപ്പോഴേക്കും വിശന്നിട്ട് വയ്യ പറഞ്ഞിട്ട് സമയം ഇപ്പോൾ ഒമ്പതര ആയിട്ടുണ്ട്. വിശക്കണു വിശക്കണു പറഞ്ഞിട്ട് രണ്ട് പേരും വന്നിട്ട് അയ്യോ അയ്യോ നോക്കിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം സമ്മന്തി അരയ്ക്കാനുള്ള തയ്യാറെടുപ്പാണ്. അപ്പോൾ നമ്മുടെ സമ്മന്തിക്കുള്ള ഉള്ളിയും തക്കാളിയൊക്കെ വതക്കിയിട്ടുണ്ട്. അപ്പോൾ ചെറിയ ചൂടുണ്ട്. അപ്പോൾ ഞാനത് വേഗം ചെറുതായിട്ട് ആറിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വേഗം മിക്സിയുടെ ജാറിലിട്ടിട്ട് അരച്ചെടുക്കുകയാണ്. തേങ്ങ വെള്ളത്തിനൊന്നും ആരും കാവലില്ല കേട്ടോ. അപ്പം ഞാൻ കുടിച്ചു. അവരൊക്കെ ഇന്ന് ടി വി കാണലാണ്. അവർ കഴിക്കലൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഞാൻ വേഗം ചട്നി അരച്ചിട്ട് അവർക്ക് ചായ കൊടുക്കാമെന്ന് വെച്ചു. നമ്മുടെ ചട്നിയും ചായയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരുടെ കഴിക്കലും കഴിഞ്ഞു. അപ്പം ഇനി ഞാൻ കഴിക്കുകയാണ്. അപ്പോൾ ഒരിക്കൽ കഴിച്ച് കഴിഞ്ഞിട്ട് വേണം എനിക്ക് ബാക്കി പണികളൊക്കെ ചെയ്യാൻ. ഇന്ന് ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ കറി വെച്ചിട്ടില്ല, കറി വെക്കണം. പാത്രങ്ങൾ വേണ്ടത് കഴുകാനുണ്ട്, പാത്രം കഴുകണം. ഞാൻ നിങ്ങളെ ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, എൻ്റെ ചാനൽ ഇതുവരെ subscribe ചെയ്തിട്ടില്ലെങ്കിൽ subscribe ചെയ്യുക. അപ്പം നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. എനിക്ക് നല്ലോണം വിശക്കാൻ തുടങ്ങിയിട്ട് ആ സമയം പതിനൊന്ന് മണിയായി.
നമുക്കിനി നാരങ്ങ വെള്ളം കലക്കി വയ്ക്കാം, അവർക്ക് ഇടയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് പണിക്കാരുണ്ടല്ലോ. ഇതാ പാത്രം കഴുകി എടുത്തിട്ട് വേണം, കുറച്ച് ഇരുന്നിട്ട് വേണം ബാക്കി ജോലികൾ ചെയ്യാൻ. അപ്പോൾ നമ്മുടെ അടുത്ത വീഡിയോ ആയിട്ട് വരാം. Bye bye.